ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ വിഭവം, അതായത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും മിക്കവാറും ഞാൻ ഉണ്ടാക്കാറുള്ള വളരെ ഈസിയും എന്നാൽ അതേസമയം എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നാടൻ കൊഴുക്കട്ട. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ചെയ്യാറുണ്ട് ഇത്. അപ്പോൾ ഇന്ന് ഞാൻ കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കിനി അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കൊഴുക്കട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരി എടുത്ത്, അതായത് നമ്മുടെ സാധാരണ ബോയിൽഡ് റൈസ്, നമ്മൾ ചോറ് വെക്കുന്ന അരി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു സിക്സ് അവേഴ്സോളം കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണിത്. ഇതിൽ ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്ത് അരയ്ക്കാൻ പോകുന്നത്. കൂടെ തന്നെ ഒരു പിടി ചോറും, നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറ്, ഈ ചോറും ഇതിലേക്ക് കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം ആദ്യം. ഈ കൊഴുക്കട്ടയിലേക്ക് ഇനി അടുത്തതായിട്ട് താളിക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ആ തേ ചിരകിയ തേങ്ങ, പിന്നെ അതിനുശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ കടുക് ഒരു രണ്ട് ടീസ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, ഒരു ടീസ്പൂൺ ജീരകം, ഒരു രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ്. ഇത്രയുമാണ് താളിക്കാനായിട്ട് ചേർക്കുന്നത്. കൂടെ കറിവേപ്പിലയും ഉപയോഗിക്കും. അപ്പൊ ഇനി നമുക്ക് ഈ അരി, അതായത് ഈ കുതിർത്ത് വെച്ച ഈ അരി നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരിയും ഈ പച്ചമുളകും കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ആ വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി കുറച്ച് വെള്ളം ആവശ്യത്തിന് മാത്രം നോക്കി ചേർക്കുക, ഒരുപാട് വെള്ളം വേണ്ട. വെള്ളം ചേർത്ത് അരച്ചെടുക്കും. കുറച്ചൊരു തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് പാകത്തിന് ഉപ്പും എരിവും ഒക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. നല്ല എരിവുണ്ട് കേട്ടോ, കാന്താരി നല്ല എരിവുണ്ട്. ശരി, ഇതെന്തായാലും ഇനി ഇതിലേക്ക് മാറ്റാം. പക്ഷെ ഇതൊക്കെ ചേർക്കുമ്പോൾ എരിവ് ശരിയായിക്കോളും. ഇത് അരച്ചെടുത്ത് കഴിഞ്ഞു, ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്നിച്ച് ചേർത്ത് താളി താളിച്ചതിന് ശേഷം ഈ മാവും അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഓക്കെ, അപ്പൊ നമ്മളിനി അടുത്ത പ്രോസസ്സിങ്ങിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കഴിഞ്ഞു. അപ്പോൾ പാൻ ചൂടായി. നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ കുറേയൊന്നും വേണ്ട, ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പ് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഉഴുന്ന് പരിപ്പ് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് ജീരകം, അതേപോലെ കുറച്ച് കടലപ്പരിപ്പ് ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില കറിവേപ്പില ഇടിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ഇതിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ. അതിനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ശകലം വളരെ കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, കാരണം ഇതിൽ തീരെ ഉപ്പില്ലാതിരുന്നാലും ശരിയാവില്ല. പിന്നെ അതല്ലാതെ മാവിൽ ഉപ്പിട്ട് അരച്ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട, ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് മാത്രം. എന്താ ഇപ്പോൾ ഒരുവിധം എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് തേങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞു. മതി, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന മാവ് കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. മാവെല്ലാം ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകട്ടെ. ചെറിയ മാവ് ചേർത്ത് കൊടുത്ത ശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. നല്ലപോലെ ഇത് ശരിയായി കഴിഞ്ഞു. അതായത് ഒന്ന് നല്ല കട്ടിയായി വന്നു കഴിഞ്ഞു മാവ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് കൊഴുക്കട്ട ഉരുണ്ടകളാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയുടെ മാവ് റെഡിയായി കഴിഞ്ഞു. നല്ലപോലെ ചൂടൊക്കെ ആറി ഇത് നല്ല തിക്കായി ഇനി ഉരുട്ടി വെക്കാനുള്ള പാകത്തിലായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു ഇഡലി പാത്രം അടുപ്പിൽ വെച്ച് ഇഡലി തട്ട് എന്താ പറയുക അതിൻ്റെ തട്ടിൽ ഇത് ഉരുട്ടി വയ്ക്കാം. ഒരു ഇഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊരു തട്ടിൽ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചേക്കാം.
അപ്പം നമ്മുടെ കൊഴുക്കട്ടകളെല്ലാം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ആവിയിലേക്ക് വെക്കാം. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നല്ലപോലെ ചൂടായി വെച്ചു. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി. നമുക്കിത് തുറന്ന് നോക്കാം, വെന്ത് കാണും. ഒന്ന് വെന്ത് കഴിഞ്ഞു. കൊഴുക്കട്ട റെഡി. ഇനി നമുക്കൊരു പ്ലേറ്റിലെടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാം. കൊഴുക്കട്ട റെഡി. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. കൂടെ ദാ ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ എത്തിയിട്ടുണ്ട്.
റെഡി റെഡി റെഡി. വേഗം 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 തരൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു പ്ലേറ്റ് വേണോ അതോ?
സ്പൂൺ മതി. സ്പൂൺ ഉണ്ടെങ്കിൽ തരൂ.
നോക്കൂ,
കാണാനേ കൊതിയാവുണ്ടല്ലോ.
ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൊഴുക്കട്ട. ഇവിടെ പ്രത്യേകിച്ച് രമേശേട്ടന്
വാവ്, സൂപ്പർ.
നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിച്ചാലുണ്ടല്ലോ സ്വർഗം.
മതി, എടുത്തു, അതേ കഴിക്കണം.
അത് അരി കൂടുതൽ അരയാൻ പാടില്ല, നല്ല തരിതരിപ്പായിരിക്കണം. തേങ്ങയൊക്കെ ഇങ്ങനെ അതിൽ കടിക്കാൻ കിട്ടണം. വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. വലിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഡിഷാണ് ഈ കൊഴുക്കട്ട. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ ഇതുപോലെ ഞാൻ ചെയ്തതുപോലെ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കൂ. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.